കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സ്മാരക ഗ്രാമീണ വായനശാലയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സ്മാരക ഗ്രാമീണ വായനശാല സംഘടിപ്പിച്ച ബഷീർ അനുസ്മരണം ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം ശ്രീ പി ആർ സത്യൻ ഉദ്ഘാടനം ചെയ്തു. വായനശാല പ്രസിഡന്റ് വി കെ പുഷ്പാംഗദൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വായനശാല സെക്രട്ടറി എ വി പ്രദീപ് സ്വാഗതം പറയുകയും വനിതാവേദി പ്രസിഡന്റ് രസിത ലാലു, വയോജനവേദി പ്രസിഡന്റ് കെ എസ് ശശാങ്കൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുകയും ചെയ്തു. കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സ്മാരക സമിതിയുടെ സെക്രട്ടറി ശ്രീ കെ എസ് വേണുഗോപാൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചടങ്ങിൽ വായനാ വസന്തത്തിന്റെ ഭാഗമായി വേനൽക്കാല അവധിക്കാലത്ത് വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും വേണ്ടി നടത്തിയ വായനാ ചലഞ്ചിൽ വിജയിച്ചവർക്ക് സമ്മാനദാനങ്ങൾ നടത്തി. അതോടൊപ്പം കിളികൾക്കും കൂളാകാം, കിളികൾക്ക് കുടിനീരൊരുക്കുക എന്ന പദ്ധതിയുടെ ഭാഗമായി മത്സരത്തിൽ വിജയിച്ച കുട്ടികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. കൂടാതെ കേരള എൻട്രൻസ് പരീക്ഷയിൽ ഫാർമസി കോഴ്സിൽ പട്ടികജാതി വിഭാഗത്തിൽ രണ്ടാം റാങ്ക് നേടിയ ആദിത്യ അനിലിനെ യോഗത്തിൽ പ്രത്യേകം അനുമോദിച്ചു. പറവൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം ശ്രീ പി വി മുരുകദാസ് യോഗത്തിൽ നന്ദി രേഖപ്പെടുത്തി. നമ്മുടെ ഇന്നത്തെ ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ശ്രീ വി കെ പുഷ്പാംഗദൻ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, വയോജനവേദിയുടെയും വനിതാ വേദിയുടെയും പ്രവർത്തകരെ, ബാലവേദി പ്രവർത്തകരെ, ഇക്കഴിഞ്ഞ ജൂൺ പത്തൊമ്പത് മുതൽ നാളെ ജൂലൈ ഏഴ് വരെ സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണമായി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ജൂൺ പത്തൊമ്പതിന് ഗ്രന്ഥശാല പ്രവർത്തകർ പ്രവർത്തകരിൽ ഏറ്റവും അഗ്രഗണ്യനായിട്ടുള്ള പി എൻ പണിക്കരുടെ ചരമദിനം മുതൽ ജൂലൈ ഏഴാം തീയതി ഗ്രന്ഥശാല സംഘത്തിന്റെ സെക്രട്ടറി ആയിരുന്ന I V ദാസിന്റെ ജന്മദിനം വരെ നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ് സംസ്ഥാനമൊട്ടുക്കും പതിനായിരക്കണക്കിന് ലൈബ്രറികൾ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി നമ്മുടെ വായനശാലയിലും വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
മത്സര പരീക്ഷകളിൽ വിവിധ ഇടപെടലുകളിൽ സമ്മാനാർഹരായ കുട്ടികളെ ആദ്യം അനുമോദിക്കട്ടെ. ഇന്നലെ ജൂൺ ജൂലൈ അഞ്ച് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ അനുസ്മരണ ദിനമാണ്. നമ്മൾ ഇന്നാണത് നടത്തുന്നത് എന്നേ ഉള്ളൂ. മലയാള സാഹിത്യത്തിലെ ഏറ്റവും പ്രശസ്തനായ ഇമ്മിണി ബല്യ ഒന്നിൻ്റെ കഥാകാരന് കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സ്മാരക ഗ്രാമീണ വായനശാലയുടെ ആദരം അർപ്പിക്കുന്ന ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ശ്രീ പി ആർ സത്യൻ അവരെ ക്ഷണിച്ചു.
വായനശാലയുടെ പ്രസിഡന്റ് പുഷ്പാംഗദൻ ചേട്ടൻ, വേദിയിലുള്ള മലയാള നിരൂപണ സാഹിത്യത്തിലെ ശ്രദ്ധേയമായ സാന്നിധ്യം എന്ന് നിങ്ങളോട് പറയാതെ തന്നെ നിങ്ങൾക്കറിയാവുന്ന കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സ്മാരക സമിതിയുടെ സെക്രട്ടറി കെ എസ് വേണുഗോപാൽ, വനിതാ വേദിയുടെ പ്രസിഡന്റ്, വയോജന വേദിയുടെ പ്രസിഡന്റായിട്ടുള്ള ശശാങ്കേട്ടൻ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഒരു വായനശാലയിലെ സാമാന്യമായ പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക എന്നതാണ് ഈ കാലത്ത് വായനശാലകൾക്ക് ചെയ്യാനുള്ളത് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഇരുണ്ട കാലത്തിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ആ കാലത്തിന് പുതിയ വെളിച്ചം നൽകാൻ ഓരോ വായനശാലയ്ക്കും വലിയ ബാധ്യതയുണ്ട് എന്ന് നാം തിരിച്ചറിയുകയാണ്. ഒരുപക്ഷെ അടുത്ത കാലത്തൊന്നും വായനശാലകൾ സജീവമല്ലാതിരുന്നൊരു സമയം ഇന്ന് പുതിയ കാലത്ത് വായനശാലകൾ വളരെ സജീവമായി വരുന്നു എന്നതാണ് നമുക്കേറെ സന്തോഷകരമായ ഒരു കാര്യം. ഇവിടെ വായനശാലയുടെ സെക്രട്ടറി സൂചിപ്പിച്ചപ്പോൾ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ മുമ്പിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൽ വേനൽ അവധിക്കാലത്ത് നമ്മുടെ കൊച്ചു കൂട്ടുകാർക്ക് വേണ്ടി ഒരുക്കിയ വായനാ വസന്തത്തിന്റെ ഭാഗമായുള്ള പുതിയ പുസ്തകങ്ങൾ പരിചയപ്പെടാനും പുതിയ പുസ്തകങ്ങൾ വായിക്കാനുമുള്ള ഒരു പുതിയ പദ്ധതിക്ക് രൂപം കൊടുത്തത് നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ ഒരു കാര്യം നിങ്ങളോട് വളരെ അഭിമാനപൂർവ്വം പറയാനുള്ളത്, നമ്മുടെ ജില്ലയിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച ഏക വായനശാല കുറ്റിപ്പുഴ കൃഷ്ണപിള്ള സ്മാരക വായനശാല തന്നെയാണ്. ഞാൻ സൂചിപ്പിച്ചുവല്ലോ, വായനയ്ക്ക് ഒരു പരിധി വരെ വലിയ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു കാലത്ത് നിന്ന് പതുക്കെ പതുക്കെ നമ്മളിന്ന് മാറി മാറി വരികയാണ്. അത് ഈ സമൂഹത്തിന്റെ അകത്ത് നന്മ പുലരണം, സംസ്കാരത്തിന്റെ പുതിയ കിരണങ്ങളായി നമ്മുടെ മേഖലകളിലെല്ലാം ഈ വായനശാലകൾ മാറണമെന്ന ഒരു പുതിയ സന്ദേശം കൂടിയാണ് ഇതിലൂടെ നമുക്ക് മുന്നോട്ട് വയ്ക്കാൻ.
മുമ്പിൽ
വലിയ ഭീഷണിയായി നമുക്കെന്നും തലവേദനയായി സൃഷ്ടിക്കുന്ന മൊബൈൽ എന്ന് പറയുന്ന ഈ ഉപകരണം എല്ലാ വസ്തുതകളെയും സംബന്ധിച്ച്, എല്ലാ വിവരങ്ങളെയും സംബന്ധിച്ച് നമുക്ക് എപ്പോ വേണമെങ്കിലും കിടക്കപ്പായിൽ പോലും വിവരങ്ങൾ നൽകാൻ കഴിയുന്ന വിധത്തിൽ ഈ മൊബൈലിന്റെ ഉപയോഗം നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ളത് കൊണ്ട് എന്തിന് ഇനിയൊരു വായന എന്നത് നമ്മളെയെല്ലാം ഒരുപക്ഷെ ആലസ്യപ്പെടുത്തിയിട്ടുണ്ടാകാം. അത് പതുക്കെ പതുക്കെ മാറി വരികയാണ്. മൊബൈലിൽ മാത്രമല്ല ആസ്വാദനമുള്ളതെന്നും ഈ പുസ്തകങ്ങളിലെല്ലാം ഇങ്ങനെയുള്ള ആസ്വാദനങ്ങൾ ഉണ്ട് എന്നും തിരിച്ചറിയുന്ന മലയാളി ഇന്ന് വളരെ കൂടുതലാണ് എന്നതാണ്. മലയാള സാഹിത്യത്തിലെ ശ്രദ്ധേയമായ കൃതികളുടെ ഒരു വായനയും അതിനാവശ്യമായ വിധത്തിലുള്ള മലയാളിയുടെ മുന്നൊരുക്കങ്ങളും മനസ്സൊരുക്കങ്ങളും ഒക്കെ കാണുന്ന ഒരു സന്ദർഭം കൂടിയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് ഇതിനെയെല്ലാം കൂടുതൽ പരിപോഷിപ്പിക്കപ്പെടുത്താനും ഇതിനെയെല്ലാം കൂടുതൽ പ്രോജ്വലിപ്പിക്കാനും ആവശ്യമായ പ്രവർത്തനങ്ങൾ വായനശാലയിലൂടെ നടന്നു വരികയും ചെയ്യുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഓരോ സാഹിത്യകാരന്മാരുടെയും ഇല്ലെങ്കിൽ ഓരോ കേരള മലയാള സാഹിത്യത്തിലെ ശ്രദ്ധേയമായ എഴുത്തിന്റെ വഴികളിലൂടെ സഞ്ചരിച്ച അനാദിയായ എഴുത്തുകാർ നമ്മുടെ മുമ്പിലുണ്ട് എന്ന് നമുക്കറിയാം. അവരുടെയെല്ലാം ജന്മദിനങ്ങളും അവരുടെയെല്ലാം ചരമദിനങ്ങളുമൊക്കെ നമുക്ക് ശ്രദ്ധേയമായ വിധത്തിൽ വായനയുടെ ഓർമ്മപ്പെടുത്തലിനു വേണ്ടി അത് കൂട്ടായ്മകളായി രൂപപ്പെടുത്തി അവിടെ ഇങ്ങനെയൊക്കെ ഈ വായനശാലയിൽ നടക്കുന്നു, ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യേണ്ടതുണ്ട്, കാലം ആവശ്യപ്പെടുന്ന പുതിയ കർത്തവ്യങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇങ്ങനെയുള്ള ദിനങ്ങൾ.
സെക്രട്ടറി ശ്രീ പ്രദീപ് ഉൾപ്പെടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയങ്കരായ സുഹൃത്തുക്കളെ, സമ്മാനങ്ങൾ വാങ്ങി നമ്മളെ ആകെ സന്തോഷിപ്പിച്ച പിഞ്ചുകുട്ടികളെ, സുഹൃത്തുക്കളെ, ബഷീർ ദിനം ഇന്നലെയായിരുന്നു. ഇന്നാണ് നമ്മൾ അത് ആചരിക്കുന്നത്. ബഷീർ കൃതികളെ സംബന്ധിച്ചും ബഷീറിന്റെ പ്രവൃത്തികളെ സംബന്ധിച്ചും എഴുത്തിനെ സംബന്ധിച്ചുമെല്ലാം തന്നെ പ്രിയപ്പെട്ട ശ്രീ പി ആർ സത്യൻ ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
വിശ്വനാഥൻ, സെക്രട്ടറി കെ വി പ്രദീപ്, അതുപോലെ തന്നെ ഇവിടെ പ്രഭാഷണം നടത്തിയ സത്യൻ അവർ, അതുപോലെ തന്നെ ഇവിടെ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങിയ വിദ്യാർത്ഥിനികളുണ്ട്, കൊച്ചു കുട്ടി കൊച്ചു കുട്ടികളുണ്ട്, വിദ്യാർത്ഥിനികളുണ്ട്. അവരോട് ഒന്നേ പറയാനുള്ളൂ, കാരണം പഠിച്ച് വളരുക, ചിന്തിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ.
പ്രതിനിധീകരിക്കുന്ന നമ്മുടെ വായനശാലയുടെ പ്രസിഡന്റ് ശ്രീ വി കെ പുഷ്പാംഗദൻ, ഈ അനുസ്മരണ പൊതുയോഗം ഇവിടെ ഉദ്ഘാടനം ചെയ്ത ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗമായിട്ടുള്ള ശ്രീ പി ആർ സത്യൻ, ഏറ്റവും പ്രിയപ്പെട്ട വേണുചേട്ടൻ, രസിത ചേച്ചി, ശശാങ്ക് ചേട്ടൻ, അതുപോലെ തന്നെ വിവിധ വായനാ മത്സരവുമായി ബന്ധപ്പെട്ട് ഇവിടെ സമ്മാനം ഏറ്റുവാങ്ങാൻ എത്തിച്ചേർന്ന ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികളെ, അവരുടെ രക്ഷിതാക്കളെ, മറ്റു വായനശാല കമ്മിറ്റി അംഗങ്ങളെ, ഏറ്റവും പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ വായനശാല സമൂഹത്തിന്റെ സ്പന്ദനങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വിവിധ മേഖലകളിലാണ് ഇടപെട്ടുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.